വേറൊരു കുടുംബത്തിൽ ചെന്ന് അതും ഇതൊക്കെ പറഞ്ഞ് അലമ്പുണ്ടാക്കുമ്പോൾ എന്നാ നിരാശ തന്നെ അറിയാമോ? ഇവിടെയൊക്കെ കഴിഞ്ഞിങ്ങനെ കിടക്കാമെന്ന് പറഞ്ഞു ഞാനും കിടക്കേല, എന്നെ കൊണ്ട് പറ്റിയ
അമ്മയുടെ മൂത്ത മകനല്ലേ?
ഞാനും പിന്നെ അറിയുന്നു.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഏ
എന്നാ
ഇവിടെ എന്നെ ഇരിക്കുന്നു.
ഇവിടെ എന്നാ ഇവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ. ഞാനിവിടെ കശ ഇവിടെ ഇരിക്കണമെന്നല്ലേ ഉള്ളൂ.
ആ
ചെന്ന് ചോദിക്കാൻ മേലേ അനധികൃതമായി
എനിക്കറിയത്തുമില്ല.
എൻ്റെ വീട്ടിൽ ആരാ കയറി വന്നേ കയറി ഇരുന്നേന്ന് ചോദിക്കണം.
അവിടെ ആരെങ്കിലും ഇരിപ്പുണ്ടോ?
ആ, ഒരാളവിടെ കയറിയിരിക്കുക.
ആണോ? അമ്മയ്ക്ക് ചോദിക്കാമല്ലോ, അമ്മയുടെ വീടല്ലേ, ഇതാരാ അവിടെ കയറി ഇരിക്കണമെന്ന് ചോദിക്കാം.
ആരാ?
അത് അമ്മയ്ക്ക് അവരെ ആ ആളോട് ചോദിക്കാമല്ലോ.
ആ ആളിനോട് ചെന്ന് ചോദിക്കണം.
ഏ
ആ ആളോട് ചോദിച്ചാലെന്നാ കുഴപ്പം അമ്മയ്ക്ക്?
ചോദിക്കാനോ?
ആ,
ഞാനൊന്ന് ചോദിച്ചു.
അതിന് അമ്മ ചോദിക്കണം, ഇതാരാ വന്നിരിക്കുന്നത്, എന്താ കാര്യം ഇവിടെ ഇങ്ങനെ ഇരിക്കാനെന്ന് ചോദിക്കണം. ഞാൻ അറിയല്ലോ, എനിക്ക് അറിയാവുന്ന ആളല്ലോ എന്ന് പറയണം.
ആരും
ഇതെൻ്റെ വീടല്ലേ, എൻ്റെ വീട്ടിലിങ്ങനെ ആരെങ്കിലും അന്യരും വന്നിരിക്കാൻ പാടില്ല എന്നങ്ങ് പറയണം.
എന്നാ പറഞ്ഞു?
അല്ലല്ലേ, അമ്മയുടെ വീടല്ലേ ഇത്, അമ്മയുടെ വീടല്ലേ ഇത്, അമ്മയുടെ.
ഏ ആരെ? അതേന്നേ.
ആ, അപ്പം പിന്നെ അമ്മയുടെ വീട്ടില്
എന്നിട്ട് എന്നാ പറ്റിയേ?
അല്ല, ഒന്നും പറ്റില്ല.
ആരും ഒന്നും വന്നു.
അമ്മയ്ക്കല്ലേ സംശയം, അവിടെ ആരോ വന്ന് ഇരിക്കുന്നു എന്ന് പറഞ്ഞതേ.
ഏ
അവിടെ ആരോ ഇരിക്കുന്നു എന്ന് പറഞ്ഞത് അമ്മ അമ്മയല്ലേ പറഞ്ഞത്?
ആരും ഇല്ലെന്നോർത്തോ?
അല്ല, അവിടെ ആരോ ഇരിക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞില്ലേ?
ഇവിടെ ആരും ഇല്ലെന്നോർത്ത് വന്നതാണോ?
ആ, അത് ചോദിക്കണമെന്നേ.
ഏ
അതാ ആ ആളോട് ചോദിക്കണമെന്നേ. ഇയാളാണോ അവിടെ ഇരുന്നേ?
അതിപ്പോൾ അന്നേരം വന്നേച്ചും പോകാനുള്ളവർ പോയിക്കോളും.
ഓ, ആ, അങ്ങനെ പോവല്ലേ.
അതിന് നമ്മളെന്നാ ചെയ്യാൻ?
അവിടെ കയറി ഇരുന്നിട്ട് കുറച്ചു നേരം ഇരുന്നേച്ചങ്ങ് പൊക്കോളൂ അല്ലേ?
ഒന്നും ചെയ്യണ്ട,
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ആ അത്യാവശ്യം വന്ന് നടത്തിക്കൊണ്ട് പോകും.
പോളൂ അല്ലേ?
അല്ലെങ്കിൽ അന്നേച്ചും എന്തെങ്കിലുമൊക്കെ പോകും.
ആ, അത് ശരിയാ.
അല്ലാതെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആരാ അവിടെ ഇരുന്നേ?
ആരാ അവിടെ ഇരുന്നതെന്ന് അറിയണ്ടേ നമുക്ക്?
നമ്മളെന്നാ ചെയ്യാനാ?
അല്ലെന്നേ, അമ്മ നമ്മുടെ വീട്ടിൽ ആരാ കയറി ഇരിക്കണമെന്ന് അറിയണ്ടേ?
ഏ
അമ്മയുടെ വീട്ടില് അമ്മയുടെ വീട്ടില് ആരാ കയറി ഇരിക്കണമെന്ന് അറിയണ്ടേ?
ആരുടെ വീട്ടിൽ? വീട്ടിൽ ജീവിക്കണോ?
ആ, ആരാ അവിടെ ഇരിക്കണമെന്ന് അറിയണ്ടേന്നേ അമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിലേ.
അത് ജീവിക്കുന്നവർ ഇവിടെയുണ്ട് കാണും.
ഉണ്ടോ? ആ,
എന്നാലും അവർ പറഞ്ഞോളും.
അതല്ല ഞാൻ പറഞ്ഞത്, അമ്മയ്ക്ക് അറിയത്തില്ലാത്ത ഒരാള് കയറി ഇരിക്കുമ്പം ചോദിക്കണ്ടേ അമ്മ?
ഇത് വിവരമില്ലാത്തവരുടെ കൂട്ടരൊന്നും കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിന്തിക്കാനുള്ളത് അനുഭവിക്കാനുള്ളതെല്ലാം ആ മനുഷ്യരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കണം.
ആ, അതാ ചോദിച്ച അമ്മയെ, അമ്മ അമ്മ ആ ആളോട് ചോദിച്ച് മനസ്സിലാക്കണ്ടേന്നേ.
മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യണം, ചെയ്യണ്ടാത്തതാണെങ്കിൽ തള്ളിക്കളയേച്ച് പോകണം.
ഉം.
പോകേണ്ടടുത്ത് പോകണം. അവനവൻ്റെ വീട്ടിലാണ് അവനവൻ്റെ വീട്ടിലോട്ട്. വേറെ ബന്ധുക്കാരുടെയും അവരുടെ അടുത്തും പോകണമെങ്കിൽ അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും പോവുക. വെറുതെ അലമ്പുണ്ടാക്കാതെ.
അത് വിട്ടുപോയി പറഞ്ഞ കാര്യം അതാണ്.
അത് മാറിപ്പോയി.
ഉം.
അത് മാറിപ്പോയതാ, കണക്ഷൻ പോയി.
അത് വിട്ടുപോയി.
കുടുംബത്തെ കുടുംബത്തിൽ വേറൊരു വേറൊരു കുടുംബത്തിൽ ചെന്ന് അതും ഇതൊക്കെ പറഞ്ഞ് അലമ്പുണ്ടാക്കുമ്പോൾ എന്നാ നിരാശയാണെന്ന് അറിയാമോ? ആ വീട്ടിലുള്ളവർക്കും അത് കേൾക്കുന്നവർക്കും.
ആരാ അലമ്പുണ്ടാക്കുന്നേ?
ഏ
ഞാനാണോ അമ്മേ?
ആരാ അലമ്പുണ്ടാക്കുന്നേ?
ആരെ
ആരാന്നേ അലമ്പുണ്ടാക്കുന്നേ?
അങ്ങനെ ഉണ്ടാക്കണോ?
ആ,
അതിന് എത്ര പേരുണ്ട് ഇങ്ങനെ പോവുകയും
ഞാനാണോ?
ഒന്നിനെ ഒന്ന്
വരികയും ചെയ്യണം.
ഞാനാണോ അമ്മേ? ഞാനല്ലേ ഒന്ന്?
ഏ
ഞാനല്ലേ അലമ്പുണ്ടാക്കുന്ന ഒരാള്?
നീ
അല്ലേന്ന്? ഞാനല്ലേന്ന്?
നീയൊന്നുമല്ല അല്ലേ അമ്മേ?
ആ എനിക്ക് മനസ്സിലായില്ല. എന്നാ
ഞാനല്ലേ അലമ്പുണ്ടാക്കുന്ന ഒരാളെന്നാ ചോദിച്ചേ?
വഴക്കുണ്ടാക്കണോ?
ആ
ആരോട്?
അലമ്പ്.
ആ
ആരോടാ?
ആരോടാ? എല്ലാരോടും.
പിന്നെ എല്ലാവരോടും അങ്ങനെ വഴക്കിട്ട് കാര്യമില്ല.
അമ്മ അങ്ങനെ പറയല്ല,
അത്യാവശ്യമുള്ള കാര്യം നടത്തണം, അത് മാത്രം.
അതിന് ഒച്ചയും ബഹളം എടുക്കും അല്ലേ?
ആ അതിന് വഴക്കുണ്ടാക്കാൻ എന്തിനാ?
ആ,
വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ വരുമോ?
ഇതാരൊക്കെയാ ഇരിക്കുന്നേ?
ഏ
ഇതാരൊക്കെയാ ഇരിക്കുന്നേ? ഇത് ഇരിക്കുന്ന ആരൊക്കെയാന്ന്?
ഏ ആരാന്നോ?
ആ ഏ
എനിക്കറിയത്തില്ല. ഞാൻ അവരെ അറി ഇവരെ ആരെയും അറിയില്ല.
ഇല്ലേ? ആദ്യമായിട്ട് കാണുന്നതാണോ?
ഏ
ആദ്യം കാണുന്നതാണോ?
ആദ്യ ആ
ആ ആര് പറഞ്ഞു? രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ.
ആദ്യ വീട് വീട് വീടുമായിട്ട് ബന്ധവുമില്ല, ആൾക്കാരുമായിട്ടൊന്നും അറിയത്തില്ല.
ഇല്ലേ? ആണോ?
ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ.
അയ്യോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. എന്നിട്ട് അമ്മ ചോ അറിഞ്ഞില്ല ആരാന്ന്?
ഇനി ഇവർക്ക് വല്ല ഇങ്ങനെയൊന്നും എനിക്കറിയത്തില്ല,
ഏ
ഏ
ഇവർക്ക് വല്ല ബന്ധമുണ്ടോ അതല്ലേ?
ഒന്നും അറിയത്തില്ല.
ബന്ധമുണ്ടോ ചോദിച്ചേ? എന്നാ ബന്ധമെന്ന് ചോദിരേ.
ഏ
നിങ്ങളൊക്കെ ആയിട്ട് വല്ല ബന്ധമുണ്ടോന്ന് അറിയത്തില്ല.
എന്നും നിൽക്കുന്ന ഞങ്ങളെ അറിയത്തില്ല, പിന്നെയാ.
അതെ,
ആ
ഇവരുമായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചേ.
ആരുമല്ല.
ഏ
അമ്മയുടെ വല്ലൊരു ബന്ധമാണോ ചോദിച്ചേ.
വീടോ
ഇവർക്കേ ആ അമ്മയായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചേ.
എവിടെയാന്നോ?
എന്നാ കഴിച്ചോ, കുളിച്ചതല്ലേ?
എന്തോ ആര്
ഏ
ഇപ്പം കഴിക്കുന്നു.
ആരുമായിട്ട്?
ഇരുന്നോ.
അമ്മയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, ഞാൻ കടയിൽ പോകുന്നുണ്ട്.
ആ എനിക്കിതൊന്നും അറിയത്തില്ലെന്നേ,
ഇവിടെ ഇരുന്നാ
ആ
അവർക്കറിയത്തുള്ളൂ.
എവിടെയും പോകണ്ട.
ആ
ഞാനിത് വല്ലതും അന്വേഷിക്കണ്ടോ?
ഞങ്ങൾ കടയിൽ
ചോദ്യേ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ ബന്ധമുണ്ടോന്ന്.
അതൊക്കെ അതൊക്കെ കാരണവന്മാർ അന്വേഷിച്ചോളും. എനിക്കത് എനിക്കിതൊന്നും
കാരണവന്മാർ
വല്ലപ്പോഴും കാലത്ത് ഇറങ്ങുമ്പോഴാണ്
തിരക്കേണ്ട കാര്യമില്ല.
അമ്മയ്ക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലേ?
ഞാൻ എൻ്റെ കാര്യം നോക്കണം, എന്നെ
പോയിട്ട് വരാം കേട്ടോ.
ആ
പറ്റാവുന്ന വീട്ടിലെ ഞാൻ ജീവിക്കേണ്ട കുടുംബത്തിലെ കാര്യങ്ങളും പറ്റാവുന്നതൊക്കെ ചെയ്യുക.
വെള്ളത്തോർത്താ
അത്രേ ഉള്ളൂ.
അതോ അല്ലാതെ എന്നോട് ലോകം മുഴുവനും നടന്ന് നോക്കാനും നോ അന്വേഷിക്കാനും പറഞ്ഞാൽ ഒന്നും നടക്കുകയില്ല.
ഇച്ചിരി വലിയ തോർത്തുണ്ട് കാരണം അവിടെ
ലോകം വരെ പോകണ്ടല്ലോ, വീട്ടിൽ
ഏ
കഞ്ഞി കുടിക്കാം.
വന്നിരിക്കുന്നവരോട് ചോദിച്ചാൽ പോരെ?
ഞങ്ങൾ കഴിക്കും.
വീട്ടിലോ
ആ
മീൻ വറക്കാം.
ചെയ്യാവുന്ന ചെയ്യും, അങ്ങനെയല്ലേ ഇനി പോകുന്നത്.
അമ്മയുടെ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആളാരാന്ന് ചോ അറിയണ്ടേ?
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്
രാവിലെ ഇച്ചിരി കൂടുതൽ
വിവരങ്ങൾ
എന്നാ വേണോ?
കൊട്ടിക്കാൻ കുറേ എണ്ണം ഇറങ്ങും. അന്നേരമായി അതെല്ലാം കുഴഞ്ഞു പോകണം.
കേക്ക് വേണം.
അന്തവുമില്ല ബന്ധവുമില്ല,
വിവരങ്ങൾ അന്വേഷിക്കാനാ.
ആരുമായിട്ടൊരു ഇണക്കവുമില്ല.
ലിസി അങ്ങ് പോയിട്ടുള്ളതിനെയാണ് നോക്കുന്നത്.
ആ അതെ അതെ. അതവിടെ എന്നാ പറയണ ചെയ്യുന്നതെന്നാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതാണ് ചേച്ചി അടുക്കളയിലോട്ട് പോകണ്ട. ഇത് മനസ്സിലായി. ഇത്
അമ്മേ, അമ്മയുടെ മൂത്ത മകൻ ടോമി വരാറുണ്ടോ?
ഏ
മൂത്ത മകൻ ടോമി വരാറുണ്ടോ?
അതാണോ കേക്ക്?
മൂത്ത
മകനെ ടോമി വരാറുണ്ടോ? അമ്മയുടെ മൂത്ത മകൻ ടോമിയല്ലേ?
ടോമിയോ?
ആ, ടോമി വരാറുണ്ടോ?
അവൻ വന്നിട്ട് വന്നിട്ട് ഒത്തിരിയായി.
ഒത്തിരി ആയില്ലേ?
ഇല്ല ഇല്ല,
അവനെ വിളിച്ചോ അമ്മ?
അവൻ പുറത്തെങ്ങാണ്ടാ.
ആണല്ലേ?
കാണുമായിരിക്കും.
എന്നിട്ട് അവൻ വന്നിട്ടില്ല ഇതുവരെ?
ഞാനെങ്ങും വിളിക്കണമില്ല, ഒന്നുമില്ല.
ഇല്ല
അവരിങ്ങോട്ട് എന്നെയും വിളി ഇവിടെയും വിളിക്കണില്ല.
ഇല്ല. ആ, അപ്പം പിന്നെ
അവരിപ്പോൾ എവിടെയാന്ന് പോലും എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അമ്മ അന്വേഷിക്കുന്നുമില്ല.
ഏ
അമ്മ അന്വേഷിക്കുന്നുമില്ലേ?
അന്വേഷിക്കാനുള്ളൊരു വീട്ടിലുള്ളവർ അന്വേഷിച്ചോളൂ.
ആ, അമ്മ അന്വേഷിക്കണ്ടേ?
ഇതിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞ് എനിക്ക് കണ്ണാടിയില്ല അതുകൊണ്ട്.
അറിയാം.
നാല് പന്ത്രണ്ട് ഇരുപത്തഞ്ച്.
അതെന്നാ
അത് അടുത്ത മാസം.
അടുത്ത മാസം ഉണ്ട് ചേച്ചി.
പക്ഷെ പുറത്ത് വെക്കണ്ട.
ആരാ അതാരാ?
ഏ അതൊരു സാധനം. അതോ അതാരാ?
ഏ ആ
അതാരാ അറിയത്തില്ലേ?
ചേട്ടായിക്ക് വേണോ?
അവളെയല്ല ഞാൻ പറഞ്ഞ, അവിടെ കയ്യിലിരിക്കണ.
ആ കയ്യിലിരുന്ന
ഏ
ആ, നല്ലതാണെ തന്നേര്,
അതൊരു കേക്കിൻ്റെ കവറാ.
ഒരു കഷ്ണം കേക്ക് വേണോ?
ഒരു കഷ്ണം തന്നേര്.
മകളോ
കേക്കിൻ്റെ കവറ്.
ചേച്ചിയുടെയോ
കേക്ക് കേക്കില്ലേ നമ്മൾ തിന്നുന്ന കേക്ക്, എൽ സി ഡി ഒന്നുമല്ല, തിന്നുന്ന കേക്കിൻ്റെ കവറായിരുന്നു പാക്കറ്റ്.
എൽസിയുടെയോ? ഏ
അമ്മേ, തിന്നുന്ന കേക്കില്ലേ, ക്രിസ്മസിനൊക്കെ മുറിക്കുന്ന കേക്ക്, ആ അതിൻ്റെ കവറാണ്.
ഉം.
ഇതിനകത്താണ് വെച്ചത്.
അതേനാ?
അതല്ല ഡേറ്റ് നോക്കിയതാ.
ഒന്നുമില്ല, അതിൻ്റെ കവറിലെ ഡേറ്റ് നോക്കിയതാണ്.
ഏ
ആ കവറിലെ തീയതി എത്രയാണെന്ന് നോക്കിയതാണ്.
അവന് വേണേ കൊടുക്ക്.
ഒന്നും ചെയ്യത്തില്ലേ?
തീയതിയേ, തീയതി എത്രയാണെന്ന് നോക്കിയതാണ്.
ചോദിച്ച എനിക്ക് വേണ്ട.
അതന്നെ അതിന് ജോലിയുണ്ടോ?
ജോമിന് വേണോ? നിനക്ക് വേണോടാ?
ആ, ജോലിയില്ല.
ഉണ്ടോ?
എന്താ ജോ, നിനക്ക് വേണോ?
ഉം.
ഇല്ലേ?
ഇല്ല.
ആ എടുത്തു.
ആർക്കാ കേക്കിന് ജോലിയുണ്ടോ?
കുടുംബജീവിതമാണോ?
ഏ ആ, അപ്പം ലിസിയെ കുറിച്ചാ ചോദിക്കുന്നതെന്നായിരിക്കും.
വേ- വേണമെന്ന്.
ഏ ആരാ കാര്യാ?
ലിസിയെ കുറിച്ചാ ഇപ്പം ഇത്.
ചേച്ചിക്കാണോ?
ഞാ ഇതെന്നാ
രാവിലെ കഴിക്കാതെ പോയി ഇച്ചിരി കഴിച്ചിട്ട് പോയതല്ലേ.
ആ, അത് കഴിച്ചോ,
അമ്മ കഴിച്ചോ?
ഇതൊക്കെ എന്നാ?
കേക്ക് മധുരമുള്ളതാ, ഇഷ്ടപ്പെടും.
അത് കഴിച്ചോ നോക്ക് കേക്ക്.
പിടിച്ചു.
നല്ലതാണോ?
ഏ
നല്ലതാണോ?
ആ
ആണോ? മധുരമുണ്ടോ? ചേച്ചി ഇരുന്നോണ്ട് ഇത് ഉണ്ടാവും അല്ലേ? മധുരമുണ്ടോ? ചേച്ചി അടുക്കള കയറിയേക്കണാണ് ഇപ്പം വിഷയം.
ആ.
ആ ചേച്ചി അടുക്കള കയറിയതാണ് ഇപ്പം വിഷയം.
അവിടെ ഇല്ലേ? കിട്ടിയില്ലേ?
ഇല്ല, കിട്ടിയില്ല, തന്നില്ലെന്നേ.
കഴിച്ചില്ലേ?
ഇല്ലെന്നേ.
എപ്പോഴും ഒരാളെ തിന്നാതിരിക്കുന്നതുകൊണ്ട്
ഉം.
അത് തീർന്നായിരിക്കും കൊടുത്തപ്പോൾ.
അതേന്നേ.
ആ, ഞാൻ തിന്നാത്തന്നെ.
ആ നമ്മൾ മിക്കവാറും തിന്നുന്നതായിരിക്കും അമ്മ അല്ല, ഞങ്ങൾ തിന്നുമായിരിക്കും. അമ്മ പിടിച്ച് നിൽക്കുമല്ലേ, അതുകൊണ്ടാ.
നമ്മളല്ലാതെ വേറൊരാൾ അടുക്കള നിൽക്കണതാണ് ഇപ്പോൾ പ്രശ്നം. ആരാ? ഏ
എല്ലാവർക്കും കൊടുക്കണമെങ്കിൽ എന്തോരം ഉണ്ടാക്കിയതാ.
ആ അതേന്നേ, ഇതുവരെ ഉണ്ടാക്കിയല്ലേ, നടക്കണ കാര്യം വരും.
പൈസ മുടക്കുണ്ട്, അതിന് ചേർക്കേണ്ട എല്ലാം ചേർക്കുകയും ചെയ്യണം.
പിന്നെ ചെയ്യണം. ഇതെല്ലാം നടക്കണ കാര്യമാണോ?
ഞാൻ മീൻ വറുക്കാനാണ്, മീൻ വറുത്തിട്ട്.
ഇപ്പം അടുക്കള ജോമോളും ചേച്ചിയും കൂടെ നിൽക്കുന്നതാണ് അമ്മ ഈ നോക്കുന്നത് മുഴുവനും.
എന്നാത്തിന്റെ വാഴയുടെ എന്നതാ
ഏത്?
ഇതുകൊണ്ടുണ്ടാക്കിയ?
അത് വാഴയുടെ ഒന്നും അല്ലത്, അത് ഗോതമ്പ് പൊടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കണം.
ഏ
ഗോതമ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ വെച്ചുണ്ടാക്കണ സാധനമാണ്.
നല്ലതാണോ?
ഇറച്ചിയൊക്കെ കൂട്ടാവോ മീനുമൊക്കെ?
നല്ലതാണോ അത്?
എനിക്കതും വേണ്ട.
ആ വലിയ കുഴപ്പമില്ല.
മീൻ അത് അയാളോട് പറ്റും ദിവസമില്ല.
മധുരമുണ്ടല്ലേ?
മധുരമുണ്ടോ?
നാളെ കഴിയാം.
ഏ
ഏ
ഇറച്ചി എന്നാ വേണമെങ്കിലും.
മധുരമുണ്ടോ?
ഇറച്ചി അല്ല, ഞാൻ ശനിയാഴ്ച വല്ലതും എടുക്കാനാ.
മധുരമാണോ?
പന്നിയിറച്ചി ചേച്ചി കൂട്ടിയല്ലോ.
മധുരം മധുരം.
മധുരം
അത് ഇതുവരെ വെച്ചില്ല.
ആ
ഇച്ചിരി വെച്ച്
മധുരമൊന്നും ഒത്തിരിയില്ല.
ഇല്ലേ?
ഇത് പെരുന്നാളിന്
ആ
നമുക്ക് മധുരം ഇല്ലാത്ത സാധനമാണോ നിങ്ങളോട് കൊടുത്തേ?
നൊയമ്പ് വീടലല്ലേ, ക്രിസ്മസിന്റെ നൊയമ്പ് തുടങ്ങുമല്ലേ.
ഇതിനൊക്കെ മധുരം ഇടണമെങ്കിൽ ഏറെ വേണം.
അത്
ആ ഒത്തിരി വേണം.
അത് മുപ്പത് ഞായറാഴ്ച പിടിക്കും.
ഒന്നാം തീയതി. ആ,
ഞായറാഴ്ചയല്ല, ഒന്നാം തീയതി തുടങ്ങും.
ആരൊക്കെയാ അവിടെ നിൽക്കണേ?
പെരുന്നാളിന്
ഏ
ആരൊക്കെയാ അവിടെ നിൽക്കണേ?
ആരൊക്കെയാന്നോ
ആ
പെരുന്നാളിന് നോയമ്പാ ഇറച്ചി മീൻ കൂട്ടാലോ.
എനിക്കറിയത്തില്ല.
ഇല്ലേ?
എല്ലാം കൂടെ എടുത്തോണ്ടിരുന്നതാ. മീനും കൂടെ ഇല്ലെങ്കിൽ മീൻ കഴിക്കും.
നമുക്കറിയാൻ മേലാത്തവരാണോ അവിടെ വന്ന് അടുക്കള നിൽക്കുന്നത്?
ഇറച്ചി ഞങ്ങൾക്ക് തിന്നണമെന്നില്ല.
ഏ
ഞാൻ തിന്നില്ല.
കേട്ടോ,
ആ
പച്ചക്കറി മേടിക്കാം.
മീനുണ്ടാകുമ്പോൾ ഓക്കെയാ.
ഇവിടെയെല്ലാം വീണിട്ടുണ്ട്.
ഞാൻ കൈപ്പത്തി പോയാൽ മീൻ മേടിച്ചോണ്ട് ഇനിയിപ്പോൾ മീൻ മീനില്ല.
അടുക്കളയിലോട്ടാണ് നോട്ടം മുഴുവൻ കേട്ടോ.
അവരോട് ഉണ്ടെങ്കിൽ തരാൻ പറ. പിന്നെ തരാൻ പറ അവരോട്.
തിന്നാനാ? ആ തരാൻ പറയാം.
ഏ
പിന്നെ കച്ചവടം ചെയ്യണം.
ആ തരാൻ പറയാം.
അവരോട് പറ.
ആ പറയാന്നേ, അമ്മ പറ കൊടുക്കാൻ.
ഏ
അമ്മ പറഞ്ഞാലേ അവർ തരുള്ളൂ.
ജോമോള് പോക്കോ, ഞാൻ വേണമെങ്കിൽ വറുത്തു.
നിങ്ങൾക്ക് തന്നതാണോ?
ഓ, ജോമോൻ തന്നെ അത് വീഡിയോ എടുക്കും.
ഇല്ലെന്നേ.
അത് കഴിഞ്ഞിട്ടൊക്കെ പോകും.
ഞാൻ ഉണ്ടാക്കുമായിരിക്കും.
ആ ഉണ്ടാക്കുമായിരിക്കും, ഉണ്ടാക്കണമായിരിക്കും.
ആ, വറുത്താൽ മതി. അല്ലെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം.
അമ്മയ്ക്ക് ഞാൻ ഫോൺ തരാം. ടോമിനെ ഒന്ന് വിളിക്കാവോ അമ്മയ്ക്ക്?
ഏ
ടോമിയെ ഒന്ന് വിളിക്കാവോ?
ആരെയോ
ടോമീനെ വിളിക്കാവോ? ഞാൻ ഫോൺ തരാം അമ്മയ്ക്ക്.
വിളിക്കാവുന്നോ?
ആ,
അവനെ വിളിച്ചാൽ കിട്ടുമോ നോക്കണത്.
വിളിച്ചോ നമുക്ക്.
എന്തിനാ?
വരാൻ പറയാനേ, വരാൻ പറയാൻ.
ഏ അവനിപ്പം വീട്ടിൽ കാണിയല്ല. അവൻ ജോലി സ്ഥലത്ത് പോയിച്ചൊക്കെ വരുമ്പോഴത്തെ നേരം ദൂരമായി.
നേരെ ഒത്തിരി ആയിപ്പോലെ.
ഫോൺ വിളിക്കുന്നതിന് എന്നാ കുഴപ്പം?
സന്ധ്യ ആയപ്പോഴാണ് വന്നത്.
വെള്ളം ഇത് മതിയോ ചൂട്?
ആ, അത് ഡൈല്യൂട്ട് ചെയ്ത് തണുപ്പ് മാറിയാൽ മതിയെന്നേ, അല്ലാതെ ഒത്തിരി.
എന്നാ എടുത്തോ.
എന്നാ നോ
ആര്? ഞാൻ ചുമ്മാ നോക്കണമെന്നുള്ളൂ.
നോക്കണേ എന്നാണ്.
ഞാൻ വെറുതെ നോക്കിയതാണേ, ഞാൻ വെറുതെ നോക്കിയതാ.
അവ കുളിക്കാൻ പോവാ.
ആ കുളിക്കാൻ പോവാ.
എന്നിട്ട് ജോമിയാ പാത്രം തരണേ.
അതാരാ? അതാരാ?
ആ
നമ്മുടെ മൂത്ത മകനല്ലേ?
ഞാനിങ്ങനെ അറിയണം.
അതിലെ ചോദിക്കണ്ട ആരാന്ന്.
ഈ ആൾക്കാരെല്ലാം ഇങ്ങനെ പോവുകയും വരുകയും ചെയ്യും. ഏതാന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയാം.
അത് ചോദിക്കണം ആരാന്ന്.
ലോകം മുഴുവൻ പറ്റിക്കത്തക്കോലെ കൊണ്ട് നടക്കും.
എന്താ പറഞ്ഞു?
എന്താ പറഞ്ഞത്?
വീട് കിടക്കണ എലിക്കുട്ടിയുടെ നിന്ന് പോയതല്ലേ?
ഇപ്പം കണക്ഷൻ പെട്ടെന്ന് പെട്ടെന്ന് വിട്ടു പോകുന്നുണ്ടല്ലോ.
ഈ ഉറുമ്പും മതത്തിനോടും.
അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോന്നു.
ഉം.
അമ്മ ഇവിടെ ഇല്ലേ? ഏ
ഏതമ്മയാമേ? ഏതമ്മയാ?
അമ്മ അമ്മ ഇവിടെ ഇല്ലേ?
എലിക്കുട്ടിയമ്മയാണോ? എലിക്കുട്ടിയമ്മയാണോ?
ഏ
എലിക്കുട്ടിയമ്മയാണോ?
എലിക്കുട്ടിയമ്മയല്ലുണ്ട് ഇവിടെ, ലിസിക്കുട്ടിയമ്മയുണ്ട്, ജോമോൾ കുട്ടിയമ്മയുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന അമ്മ
ആ, ലിസിക്കുട്ടിയമ്മയുണ്ട്.
ആ,
ആ, എല്ലാവരും ഉണ്ട്.
എല്ലാ അമ്മമാരും ഉണ്ട്.
ഒരാളും കൂടെ വരാനുണ്ട്.
ചേച്ചീനെ വിളിക്കണ, ചേട്ടാ വിളിക്കണ. ആരാ?
എന്നാ ജോമി?
അതാരാ അമ്മേ?
എന്തിനാ ഓട്ടോ വന്നു?
അതാരാ അത്?
ഇവിടെ എന്നെ എടുക്കാൻ പോവാ.
അവർ കെട്ടിയോൻ വിളിച്ചിട്ട് പോയതാ. അവര് കെട്ടിയോനെ അവര് കെട്ടിയോൻ വിളിച്ചിട്ട് പോയതാ.
ആ എന്നുവെച്ചാ
അവരുടെ കെട്ടിയോൻ വിളിച്ചിട്ട് പോയതാന്ന്.
കെട്ടിയാനോ?
ആ
കെട്ടിയാൻ എവിടെയാ?
കെട്ടിയോനകത്തോട്ട് കയറിപ്പോയില്ലേ കുളിക്കാൻ?
ഇവിടെയുണ്ടോ?
ആ
ആ രണ്ട് രണ്ടും കൂടെയാണോ വന്നത്?
ആ രണ്ടും കൂടിയാ വന്നേക്കണേ.
ആരാ കിട്ടിയനോ? ഈശോയെ,
പറയേണ്ടത്
ആരാ വിളിച്ചേ?
ഏ ആരാ?
എനിക്കൊന്നും അറിയത്തില്ല.
പിടികിട്ടല്ലോ.
ചുമ്മാ വന്ന അടുക്കള പണിയല്ലേ? പണിക്കാരത്തി വന്നാണോ നീ?
ഏ
പണിക്കാരത്തിയാണോ?
പഠിക്കാത്തോ?
പണിക്കാരത്തി അടുക്കളയിലേ.
അടുക്കളയിലേ
ആ ചെറുമിക്കാൻ വന്ന പണിക്കാരത്തിയാണോ?
ആണോ?
ആണോ?
ആഹാ.
തൂത്തു തുടയ്ക്കാൻ വന്നതാ.
അമ്മയ്ക്ക് ഒരാളുടെ സഹായം വേണ്ടേ?
നീ നീ എങ്ങനെ അറിഞ്ഞു പറ്റില്ലെന്ന്?
ഏ
പറ്റില്ലെന്ന് നീ എങ്ങനെ അറിഞ്ഞത്?
പഠിച്ചില്ലെന്നല്ലേ, പണിക്കാരത്തിയാന്നാ പറഞ്ഞത്. പണിക്കാരത്തിയാണോ എന്ന്, അടുക്കള ജോലിക്ക് വന്നാണോ എന്ന്
ജോലി ചെയ്യാൻ വന്നതാണോന്ന്
ആ
ചോദിക്കണ്ടേ?
എനിക്കറിയത്തില്ല.
അമ്മ ചോദിക്കണ്ടേ ആരാന്ന്?
ഇതൊന്നും ചോദിക്കേണ്ട കാര്യം.
ചോദിക്കേണ്ട കാര്യമില്ലല്ലേ? ആ ആ അതിന് ചോദിക്കണ കാര്യത്തിലൊക്കെ വേറെ ആൾക്കാരാ.
അതിന് ആൾക്കാർ വേറെയാണ്.
അമ്മ ഒന്നും ചോദിക്കുകയില്ല, പടിയല്ല,
അമ്മയ്ക്കൊന്നും ചോദിക്കാനും മുഷിയാനും ഒന്നും പറ്റില്ല. അവിടെ ഇരുന്നങ്ങ് പറയുക മാത്രമേ
ഇത്
അത്രേ ഉള്ളൂ.
ഉള്ളൂ.
അറിഞ്ഞ് മനസ്സിലാക്കാനുള്ളവർ വേറെയുണ്ട്. അവർ നോക്കും,
ഏ
അവരറിഞ്ഞ് നോക്കി ചോദിച്ചോളും.
ആ ചോദിക്കാനുള്ളവരല്ലേ?
പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള.
അതിനകത്ത് പൊഴിക്കാൻ പഠിക്കാൻ പോകും.
ആ, നമ്മൾ വെറുതെ മുഷിയാൻ പോകേണ്ട കാര്യമില്ല.
ഈ കാറ്റും കിട്ടും കിടക്കുകയും ചെയ്യും.
ആ
അമ്മയ്ക്ക് കിടക്കാനല്ലേ വെച്ചിരിക്കുന്നത്. ഫാൻ കിടാപ്പുണ്ടല്ലേ.
പെട്ടിയുടെ കാര്യമാണ് പറയണേ.
ആ പെട്ടിയാ, പെട്ടിയുടെ മുകളിൽ വെച്ചെന്നും പറഞ്ഞ് വഴക്കൊണ്ട് പറഞ്ഞോണ്ടോ ഞാൻ കസേര കൊണ്ടോ വെച്ചേ.
ആണോ?
ആ
ആ അതായിരിക്കും എൻ്റെ പെട്ടി എൻ്റെ പെട്ടി എന്ന് രണ്ടെണ്ണമൊക്കെ പറയും.
അത് വെട്ടിപ്പുറത്തുണ്ടാക്കി വെച്ചേക്കുവാ.
ഓ അല്ല, സ്വിച്ച് ഇരിപ്പുണ്ടല്ലോ.
പെട്ടിപ്പുറത്തല്ല, കസേരയല്ലേ ഇരിക്കുന്നത്. ആ സ്വിച്ച് ബോർഡ് ഇരിപ്പുണ്ടല്ലേ.
ഇരിപ്പുണ്ട്.
ഇവിടെ പെട്ടിയുടെ പുറത്താ ഉണ്ടാക്കി വെച്ചേക്കാം.
ആ ആ ആ സ്വിച്ച് ബോർഡ് ഇരിക്കുന്നത്.
എടുത്ത് താഴെ വെക്കാൻ പോവാ.
എന്തിനാ? അത് സാരമില്ല, അവിടെ ഇരുന്നോട്ടെ. പെട്ടിക്ക് എന്നാ, പെട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് പെട്ടിക്കൊക്കെ ഉറപ്പാ,
ആ ഇല്ലെന്നേ, പെട്ടിക്ക് അതിനൊക്കെ.
ആ പെട്ടിയെ കറണ്ട് അടിക്കുമല്ലേ. ഈ സ്വിച്ച് ബോർഡ് പെട്ടിയുടെ മുകളിൽ ഇരിക്കണമെന്നും പറഞ്ഞാണ് മാറ്റിയേക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇനി കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഒടുവിൽ ഈ നഷ്ടം വരുമ്പം അവർ അനുഭവിക്കണം. എന്നാലും മറ്റുള്ളവർക്കോട് ഭയങ്കര വഴക്കും ബഹളവും.
ആണോ? ആരാ അങ്ങനെ വഴക്കുണ്ടാക്കുന്നത്?
ഒന്നിനും പോയില്ലേ കൊള്ളാം.
അമ്മ ആരാ വഴക്കുണ്ടാക്കുന്നത്?
അമ്മയുടെ പെട്ടിയില്ലേ, അമ്മയുടെ പെട്ടി ആരാ വഴക്കുണ്ടാക്കണം?
അമ്മയുടെ പെട്ടിയുടെ കാര്യം.
ഏ
എലിക്കുട്ടിയുടെ തന്നെ പെട്ടിയല്ലേ?
അതിന് അമ്മയോട് ആരാ വഴക്കുണ്ടാക്കുന്നത്? ആരെങ്കിലും വഴക്കുണ്ടാക്കുന്നുണ്ടോ? ഉം?
എന്നോട് വഴക്കുണ്ടാക്കും.
ആരാണ്?
ഞാനിവിടെ വന്ന് താമസിക്കണ ഞാൻ ഇവിടെ വന്ന് കിടക്കുമ്പോൾ ഇവിടെ ചെയ്യുന്ന കുറ്റത്തിന് ഞാൻ കുറ്റക്കാരിയെ.
അല്ല, അമ്മയുടെ വീടല്ലേ ഇത്?
ഏ
അമ്മയുടെ വീടാന്നേ, എലിക്കുട്ടിയുടെ വീടാ ഇത്. ഏലമ്മയുടെ, ആ ഏലമ്മയുടെ വീടാ ഇത്.
വീടാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം.
പിന്നെ അമ്മയ്ക്ക് എന്നാ പ്രശ്നം?
എനിക്ക് വീടുണ്ട്, എൻ്റെ വീടാണ്, ഇവിടെയൊന്നുമല്ല.
അതെവിടെയാ?
അങ്ങാ.
എലിക്കുട്ടിയുടെ വീടേതാ?
അതെവിടെയാ അമ്മയുടെ വീട്? എവിടെയാ ആ വീട്? എവിടെയാ
ഏതാ?
അമ്മയുടെ അങ്ങ് ഉള്ള വീട്? ഏത് എവിടെയാ അത്?
ഞങ്ങൾക്ക് പലയിടത്തും വീടും സ്ഥലമൊക്കെ ഉണ്ട്,
ഉം.
താമസക്കാരുമുണ്ട്.
ഉണ്ടല്ലേ?
പുറത്തേക്കൊക്കെ പോയിട്ടുണ്ട് ഒത്തിരി എണ്ണം.
ആരാക്കിയാ പോയേക്കണ പുറത്തേക്ക്? ഏ
മക്കളൊക്കെ അല്ലാതെ
ഏത് മക്കള്? എലിക്കുട്ടി
ഒരഞ്ചെട്ട് ആങ്ങ ആൺപിള്ളേരുണ്ട്.
ഉണ്ടോ?
അഞ്ചെട്ട് ആമ്പിള്ളേരുണ്ടോ എലിക്കുട്ടിക്ക്?
ഏ
അഞ്ചെട്ട് ആമ്പിള്ളേരുണ്ടോ എലിക്കുട്ടിക്ക്?
എന്നാ
അഞ്ചെട്ട് ആമ്പിള്ളേരുണ്ടോന്ന്.
അല്ല, അവിടെ ആ വീട്ടിൽ അഞ്ചെട്ട് ആൺമക്കൾ നടക്കുന്നതാണ്.
പതിനാറുണ്ട്.
എവിടുത്തെയാ?
അമ്മയുടെ ഏതോ ഒരു വീട്, അങ്ങ് ആ അവിടുത്തെ വീട്ടിലെ ആൾക്കാരുണ്ട്.
ആ
അവിടെ ആൾക്കാർ താമസിക്കുന്ന അഞ്ചെട്ട് ആൺമക്കളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
അതിനി അമ്മ വീട്ടിലാണോന്ന് അറിയത്തില്ലെന്നേ.
അറിയത്തില്ല ഏതാണ് അമ്മ ഇനി അങ്ങോട്ട് വിട്ട് കുറേ നാളെന്ന് അറിയത്തില്ല.
അതാണ് ചിലപ്പോൾ അവിടെ അത്ര ആൾക്കാരുണ്ടല്ലോ.
സ്ഥലത്തൊക്കെ ചിലപ്പോൾ അതായിരിക്കാം. അതെവിടെയാ വീട്? കുറുപ്പന്തറയാണോ?
ഏ
അമ്മയുടെ വീട് ഇരവിമംഗലത്താണോ?
ഏ
അമ്മയുടെ വീട് ഇരവിമംഗലത്താണോ?
ഇവിടെയാണോന്ന്?
ഇരവിമംഗലത്താണോ? ഇരവിമംഗലത്ത് അല്ലേ?
ഇരുപങ്ങത്തൊന്നുമല്ല.
ആ മേമുറിയിലാണോ?
ഞാൻ നിങ്ങളുടെ വീട് ഇവിടെയാ,
കുറുപ്പന്തറയാണോ?
ഇവിടുത്തെ ആ ഇതിൻ്റെ പുറത്ത്.
ഇനി പടിഞ്ഞാറത്തെയാണോ പടിഞ്ഞാറത്തെയാണോ?
ആ അമ്മയുടെ
ഏയ് പടിഞ്ഞാറത്തെ കൂടല്ല.
പുറത്തോട്ടെങ്ങും പോകണ്ട.
ഉം.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ സ്ഥലവും
സ്ഥലമൊക്കെ ഉണ്ടല്ലേ?
ആ സ്ഥലത്ത് തന്നെ വഴി ഒക്കെ.
അപ്പൊ ഇത് അമ്മയുടെ വീടല്ല, ഇത് അമ്മയുടെ വീടല്ല,
ഏ ഇത് എൻ്റെ നല്ലത് പറഞ്ഞ്.
എലിക്കുട്ടിയുടെ വീടാ ഇത്.
ആ എന്നാലും എൻ്റെ എൻ്റെ ജീവിതം കഴിയുമ്പം ആ അവർക്കല്ലേ.
ആ, അതിന് കുഴപ്പമില്ലല്ലോ.
ഏ
അതിനെന്നാ, അമ്മയുടെ കാലം കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും എടുത്തോട്ടെ, അതിനെന്നാ.
പിന്നെ
അമ്മയുടെ കാലം കഴിഞ്ഞു കഴിഞ്ഞ് ആരെങ്കിലും എടുത്തോട്ടെ, അമ്മയെ നോക്കുന്നവരെടുത്തോട്ടെ.
പിന്നെ മക്കളെടുക്കും.
ആ, അമ്മയുടെ മക്കളെ എടുത്തോളൂ.
അങ്ങനെയല്ലേ?
ഉം.
ആരംഭം ആരംഭം മുതൽ ഇങ്ങനെയൊക്കെയാണ്.
ആ, അതെ അതെ.
എൻ്റെ മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് ജീവിക്കാനാണ്.
ആ അതെ, അത് കഴിയുമ്പോൾ അവർ ജീവിക്കുവോ എന്നാലും ചെയ്യുക.
അതുവരെ മറ്റുള്ളവർക്കൊക്കെ കിടക്കാം.
അതെ.
അവരോട് മര്യാദയ്ക്ക് പെരുമാറി അവർക്ക് ചെയ്യാവുന്നത് ചെയ്ത് സഹായിച്ചു പോകണം.
ആ, പെരുമാറി കിടക്കാം കിടക്കാം കിടക്കണം.
അങ്ങനെയാ മനുഷ്യൻ അങ്ങനെയാ മനുഷ്യൻ ജീവിക്കണ്ടേ.
ഉം. അതെ അതെ, അതങ്ങനെയാണ്.
എന്നെങ്കിലും അതുകൊണ്ട് കാര്യമുള്ളൂ. ഇതൊക്കെ നടന്നു
ഉം.
ആരാ?
ഇങ്ങോട്ടായിരിക്കും ഞാൻ എനിക്ക് പോയി കിടക്കാൻ പോവാ.
അമ്മ പോയി കിടന്നു. നമ്മുടെ കട്ടിലല്ലേ കിടക്കുന്നേ?
ഏ
അമ്മയുടെ കട്ടിലേലല്ലേ കിടക്കുന്നേ?
അമ്മ കിടന്നോ, അതിനെന്നാ കുഴപ്പമില്ല. അമ്മയ്ക്ക് കിടക്കാം.
അത് ഞാനങ്ങ് പോവും.
അങ്ങോട്ട്
അങ്ങോട്ട് പോകണോ?
ഈ കണ്ട ഇവിടെ ഇട്ടേച്ച്.
ആണോ?
ആ
അവിടെ പോയാൽ അവിടെ കട്ടിലുണ്ടായില്ലല്ലോ.
ഏ
അവിടെ അങ്ങോട്ട് കട്ടിലിടാ കൂടാതെ പോയെന്നാ കട്ടിൽ അവിടെ ഉണ്ടാവുമോ?
കട്ടിൽ കൂടാതെ വെച്ചു. നാല് പെൺ പെണ്ണുങ്ങളല്ലേ, പെൺപിള്ളേരല്ലേ അവിടെ?
ആർക്കാ? അവിടെയോ?
ആ
ആ, അവിടെ അല്ല, അഞ്ച് പെണ്ണുങ്ങളല്ലേ? നിങ്ങൾ അഞ്ച് പെണ്ണുങ്ങളല്ലായിരുന്നോ?
ഏ
അമ്മയ്ക്ക് നാല് സഹോദരങ്ങൾ, അമ്മ ഉൾപ്പെടെ അഞ്ച് പെണ്ണുങ്ങൾ. അതെ, നാല് പെണ്ണുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
നാല്
അമ്മയും കൂടി ഉൾപ്പെടെ അഞ്ച് പേര്.
അഞ്ചോ പിള്ളേരാ?
ആ,
സഹോദരങ്ങൾ.
അത് വീട്ടിലാ,
സഹോദരങ്ങൾ. ആ
എൻ്റെ വീട്ടിലാ.
ആ,
അഞ്ച് പേര് പിള്ളേർ താമസക്കാരാ.
അല്ല, ആ വീട്ടിലുണ്ടായിരുന്നെന്നാ പറഞ്ഞത്.
ഏ
ആ വീട്ടിലെ അഞ്ച് പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ടെന്ന്.
ഉം.
അതിനെ കറണ്ട് പോയി.
അമ്മ അതിൽ നടുക്കത്തെ ആളാണ്. അമ്മ നടുക്കത്തെ ആളാണ്.
ഫാൻ ഓഫ്
നടുക്കത്തോ?
ആ, നടുക്കത്തെ ആളാണ്. അമ്മയ്ക്ക് മൂ- അമ്മയ്ക്ക് മൂത്തത് രണ്ട് അമ്മയ്ക്ക് മൂത്തത് രണ്ട് പേര്, തെയ്യാമ്മയും തെയ്യാമ്മ ചേച്ചിയും അന്നമ്മയും.
മൂത്തോരും ഇളയത്തുക്കളും വേറെ. ഉം. ഉം. ഉം.
ഉം. അമ്മയ്ക്ക് ഇളയത് രണ്ട് പേര്, കുട്ടിയും പെണ്ണമ്മയും.
ആ ഉം. ഉം.
ആ,
അങ്ങനെ നാല് പേരോ?
ഫാൻ ഓഫ്.
അങ്ങനെ അഞ്ച് പേ- ആ ടോട്ടൽ അഞ്ച് പേര്.
ആ ഫാൻ്റെ ഫാൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്ക്.
അഞ്ച് പേരില്ലേ?
ആ, നാല് പേര്. ആ, നാല് സഹോദരങ്ങൾ, അമ്മ ഒരാളും കൂടി കൂടുമ്പോൾ അഞ്ച് പേര്.
ഒരാണോ?
ഒരാണ് പുതുപ്പച്ചൻ.
ഉം.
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 ഒക്കെ അമ്മ ഇരുന്ന് പറയുന്നതാ,
ഉം?
ഇടയ്ക്കിരുന്ന് പറയുന്നതാ.
അമ്മയും ചാച്ചനുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ ഉണ്ടോ? വല്ലതൊക്കെ എടുക്കാവോ?
ആ, ഇപ്പം അവർ പ്രായമൊക്കെ ആയില്ലേ, അങ്ങനെ എടുക്കേണ്ട കാര്യമില്ലല്ലോ ഇപ്പോൾ.
പ്രായമൊക്കെ ആയി, ഇനിയൊന്നും പറ്റില്ല.
ആ, ഇനിയിപ്പോൾ അങ്ങനെ അങ്ങൊന്നും എടുപ്പിക്കുന്നില്ല.
അല്ല, മക്കളുണ്ടോ? വീട്ടിലുണ്ടോ മക്കൾ?
മക്കളുണ്ട്.
ആ, എന്നാൽ കുഴപ്പമില്ല. മക്കൾക്ക് പ്രായമൊന്നും ആയില്ലല്ലോ.
ഇല്ല ഇല്ല.
മക്കൾക്ക് എത്ര വയസ്സായി? ഏ മക്കൾക്കൊക്കെ എത്ര വയസ്സായെന്ന്?
ഏ ചെന്ന് ഞാൻ ചെന്ന് ചോദിക്കട്ടെ അവിടെ കിടക്കാൻ പറ്റുമോ?
എവിടെ?
ഏത് ഈ ദിവാനേല ദിവാനേല ഇപ്പുറത്തെ ഇവിടെ ഇവിടെ ഈ കിടക്കുന്ന ആ, ദിവാൻ, ആ ദിവാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഏ ഏ അല്ല, അവിടെ അതിൻ്റെ അടുത്ത ആൾക്കാർ കിടപ്പുണ്ടോന്ന് അറിയട്ടെ, ചെന്ന് തിരക്കട്ടെ.
ആണോ? ഉം.
ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കാമെന്ന് പറഞ്ഞു, ഞാനും കിടക്കേല, എന്നെ കൊണ്ട് പറ്റിയ.
അതിനാ ഇവിടെ എന്നാ കുഴപ്പം? നല്ല സ്ഥലമല്ലേ?
ഏ
നല്ല സ്ഥലമല്ലേ ഇവിടെ കിടക്കണ? എന്നാ കുഴപ്പം? നല്ല സ്ഥലമല്ലേ?
അതുകൊണ്ടൊന്നൊരു കാര്യമില്ല.
ഏ, നല്ല വൃത്തിയുള്ള ഇവിടെയോ?
നല്ലോണം നല്ലതും കിടക്കാൻ ഒരു സൗകര്യമില്ല. ആ, എന്ത് വിഷമാണെന്ന് പറയാൻ പറ്റില്ല.
ഏ, ആ, എന്നാ ഏത് തരത്തിലുള്ള വിഷമാ അമ്മയ്ക്ക്? ഉം? ഏത് തരത്തിലാ അമ്മയ്ക്ക് വിഷമമായിട്ട് തോന്നണത്?
ഏ
ഏത് തരത്തിലാ വിഷമം തോന്നുന്ന? ആ, അത് പോയി.
പോണോ?
അല്ല, വിഷമം തോന്നുന്നത് എങ്ങനെയാന്നേ ചോദിച്ചേ. കിടക്കാൻ ഇവിടെ കിടക്കാൻ മേലാത്ത പോലെ വിഷമം എന്താ തോന്നുന്നത്?
ഏ
ഇവിടെ കിടക്കാൻ മേല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അവിടെയോ കിടക്കാനോ?
ആ, സംഗതി മാറി. ആ ആ അമ്മ പറഞ്ഞില്ലേ ഇവിടെ കിടക്കാൻ ഒരു തരത്തിലും മേലെന്നേ, അത് കൊണ്ട് അതാ ചോദിച്ചത് എന്താണെന്ന്.
ഇവിടെ കിടക്കുന്നതിന് എന്നാ കുഴപ്പം?
ആ, കുഴപ്പമില്ല. അതാ പറഞ്ഞ, ഞാനും പറഞ്ഞ അതാണ്. ഇവിടെ നല്ല സൗകര്യമാണല്ലോ, നല്ല വൃത്തിയുള്ള സ്ഥലമല്ലേ.
ഒരു തടസ്സവുമില്ല. ആരും ശല്യത്തിനുള്ള ആണുങ്ങളാരും വരാതിരുന്നേച്ചാ.
ആ, ആണുങ്ങള്
ആ
പെങ്കൊച്ചുങ്ങൾ പിന്നെ കിടന്നാൽ സമാധാനം.
ആണുങ്ങളിപ്പോൾ ആരാ ശല്യത്തിന് വരുന്നത്?
എന്നിട്ട് അതുങ്ങൾ കിടക്കലും കിടന്ന് കിടന്ന് ചേറ്റ് പോകും, അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ട് പോകും.
ആ,
ആണുങ്ങളുടെ അടുത്താലാ ഒരു രക്ഷയില്ല.
ആണുങ്ങൾ പ്രശ്നക്കാരാ അല്ലേ?
ആ, ആണുങ്ങൾ പ്രശ്നക്കാരാ.
പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ
അയ്യോ, അതൊക്കെ പാപബോധമുണ്ട് ഇപ്പോഴും.
ഉം.
കള്ളന്മാർക്കായാലും പറ്റിയല്ല.
ഉം.
ഞാൻ അങ്ങോട്ട് പോവുക, ഇവിടെ ഇവിടെ കിടക്കണില്ല.
അല്ലേ? ഞങ്ങളിവിടെ ഇരിക്കുന്നോണ്ടാണോ?
അവിടെ കിടക്കാൻ പറ്റുമോ നോക്കട്ടെ, അങ്ങോട്ട് പോകും.
ഉം, ഉം. എവിടെയാ? അങ്ങോട്ട് എവിടെ?
സാവുവിൻ്റെ എങ്ങോട്ടാ?
അങ്ങോട്ട് എവിടെ പോനാ?
സാവുവിൻ്റെ വീട്ടിലാണോ?
ഏ
സാവുവിൻ്റെ വീട്ടിലാണോ?
ഞാൻ
സാവുവിൻ്റെ വീട്ടിലാണോ അമ്മ പോകുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ? എന്നാ അമ്മക്ക് ഓസ്ട്രേലിയക്ക് പോവാ.
സാവുവിൻ്റെ വീട് സാവുവിൻ്റെ വീട് എവിടെയാ?
സാവുവിൻ്റെ വീട് ഇവിടുന്ന് തൊട്ടപ്പുറത്തല്ലേ?
ആണോ?
ആ, അല്ലേ അമ്മയ്ക്ക് ഓസ്ട്രേലിയക്ക് പോവാ. ഓസ്ട്രേലിയക്ക് പോരുന്നുണ്ടോ?
എല്ലാത്തിനും ഞാനെങ്ങും പോകുന്നു.
അതിന്
അവിടെയൊക്കെ ചെന്നാൽ എനിക്ക് അപ്പഴേ അസ്വസ്ഥ, സ്ഥലം പിടിക്കുകയില്ല, കാല കാലാവസ്ഥ.
ആണോ?
ഇതിനൊക്കെ പോകാതെ ഇതൊക്കെ കൂടാതെ എൻ്റെ വീട്ടിൽ കിടന്നാൽ മതിയല്ലോ.
അമ്മയോട് ഞാന് പതിനെട്ട് വർഷം മുമ്പ് പറഞ്ഞതല്ലേ?
പിന്നെ അന്തോ ബന്ധോ അത് ചെന്ന് നോക്കട്ടെ, അവിടെ ആരാ ഉള്ളതെന്ന് നോക്കട്ടെ.
പതിനെട്ട് വർഷം മുമ്പ് അമ്മയോട് പറഞ്ഞതാ നമുക്ക് പോകാന്ന്. ഉം.
നിങ്ങൾ ആണുങ്ങൾ രണ്ടുപേരും അവിടെ കയറി ഇരുന്നിട്ടാ പേടിച്ചിട്ടാ.
അതെ, അതാണ് വിഷയം. പേടിച്ചിട്ടാ. ആണുങ്ങൾ രണ്ടുപേരെ കണ്ടു.
എന്തിനാ അതോ അടുത്തത്.
കേട്ട് ഞാനല്ല അടച്ചിട്ട് ഇവര് രണ്ടുപേരും ഇവിടെ അടച്ചിട്ടതാമേ, ഇവര് രണ്ടുപേരും കൂടെ അടച്ചിട്ടതാ.
അതിനെന്നാ നീ എന്തിനാ ഇങ്ങനെ തുറന്നത്?
ഇതോ ഇത് ഇച്ചിരി തുറന്നു കിടക്കട്ടെ, വെട്ടം കിട്ടാനാ.
പല ജീവികളും കയറി വരും.
ഇല്ലെന്നേ, ഇച്ചിരി വെട്ടമൊക്കെ കിട്ടട്ടെ. രണ്ടു
ഇതൊക്കെ വാതിൽ തുറന്നിട്ട് പോലെ തണുപ്പും കാലാവസ്ഥയും.
രക്ഷപ്പെട്ടമ്മ.
ഉം, അത് പറഞ്ഞതേ ആണുങ്ങൾ പ്രശ്നം എന്ന് പറഞ്ഞു.
ആണുങ്ങളുള്ള പ്രശ്നങ്ങളാണ്.
നീ എവിടെയാ കിടക്കണം?
ഞാൻ വന്നേക്കാം കിടക്കാം. ഇപ്പം കിടക്കുന്നില്ല, ഉറക്കമില്ല എനിക്ക്.
ഏ
ഇപ്പൊ എനിക്ക് ഉറക്കമില്ല.
എവിടെയാ കിടക്കണം?
കിടക്കാൻ നേരം വരാം.
ആ
അത് വരാന്നേ. അല്ലേ ഇവരെ ആരെങ്കിലും കൊണ്ടുപോ.
അല്ല, അതിനിപ്പം ഉറങ്ങാൻ ഉറങ്ങാൻ സമയമായോ?
ഏ
ഇതിപ്പോ നല്ല ഉച്ച സമയമല്ലേ?
ഏ സമയം ഒത്തിരിയായി.
ഇനി കഞ്ഞി ചോറൊക്കെ കഴിക്കണ്ടേ? ഇല്ലെന്നേ, ഉച്ച സമയമാണ് ഇപ്പം.
അമ്മേ, ഇവരെ ആരെങ്കിലും ഒരാളെ ഇന്ന് കൊണ്ടുപോയി കിടത്തിക്കോ.
അത് അവരിവിടെ എവിടെ എവിടെയെങ്കിലും കിടന്നോ. ഒരാളെ കൊണ്ട് കിടത്തിയാൽ അവർക്ക് സുഖം.
എന്നാ രണ്ടുപേരെയും കൂടെ കൊണ്ടേ കിടത്തിക്കോ.
ഏ
രണ്ടുപേരെയും കൂടെ കൊണ്ടേ കിടത്തിക്കോ.
അതെന്തിനാന്നേ അവർ ഒരു മുറി എടുത്ത് കിടന്നോട്ടെ.
ഏ അല്ല, അമ്മയുടെ മക്കളാ ഇവര് രണ്ടുപേരും.
ഞാൻ വേറെയാ.
അമ്മയുടെ മക്കളാന്നേ, മൂത്ത മക്കളാ.
പിന്നെ അത് പറഞ്ഞിട്ട് കാര്യം
മൂത്ത മകനും ഇളയ മകനും.
അല്ലെങ്കിൽ അങ്ങനെ ആണുങ്ങളെ കൂടെ കിടക്കാൻ പറ്റിയില്ല, അതാണ്.
ശിവാൻ കിടക്കുന്നതിന് കുഴപ്പമില്ല.
ഉം. അതുകൊണ്ട് ചാടി ഇറങ്ങി പോരുക.
വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ.
ആരാ? എന്നാ എവിടെ?
പോയി അവിടെ പോയി കിടക്കാൻ ഇവിടെ
അവിടെ ആരും ഇല്ലെന്നേ, ആരുമില്ല. ഒരാൾ കുളിക്കാൻ പോയിട്ടുണ്ട്, ആ ആള് വരട്ടെ.
ഞാൻ നോക്കട്ടെ.
പരിചയമില്ല എന്നാ.
എന്നും ഞങ്ങൾ വൈകുന്നേരം വരുമ്പോഴാണ് ജോമനെ അത്ര പിടിക്കുകയല്ല. ജോമൻ രാവിലെ പോവല്ലേ.
ഏ ആ
ഒറ്റ മനുഷ്യർ പോലും ഇല്ല.
ആ, ആരും ഇല്ലെന്നേ.
ഇല്ല, അവിടെ ആരും ഇല്ല. അവൻ പഠിക്കാൻ പോയില്ലേ?
എല്ലാവരും പോയി. അവർ ഓരോ സ്ഥലം വഴി പോയി.
അവൻ കോളേജിൽ പോയെന്നേ. ആ പോയി.
ഇതിലേ നടക്കുന്നു തെണ്ടപ്പട്ടിയുടെ കൂട്ട് നടക്കാം.
എന്നാ ഇവിടെ പോയി കിടന്നോ, ഇവിടെ കിടന്നോ.
ഇവിടെ അവിടെ തന്നെ പോയി കിടക്കാൻ എനിക്ക് പറ്റിയ
ആണോ? അതിനാ അവിടെ അവിടെ അല്ലെന്നും കിടക്കണേ
അങ്ങനെ വേണ്ട.
എന്നാ ഇതിനെ കൊണ്ടോക്കോ.
എന്നും അവിടെ.
ഇത് ഇത് വരും കിടക്കാൻ, ഇത് വരും കിടക്കാൻ.
ഏ എവിടെയാ?
ഇതേ ജോമോൻ വരും അമ്മയുടെ കൂടെ കിടക്കാൻ.
ഏ ആ
ജോമോനെ വരൂന്നേ കിടക്കാൻ.
വരുമ്പോഴോ?
ആ, ഈ ജോമോനാ ഇത്, ഇത് ജോമോനാ.
ആ അതല്ലേ
ആ, ജോമോൻ വരും അമ്മയുടെ കൂടെ കിടക്കാൻ.
വരുമ്പോഴോ?
ദേ ഇപ്പം വരാന്ന്.
കഞ്ഞിയൊന്നും കുടിച്ചില്ല.
കഞ്ഞി വേണ്ടെന്നാ പറഞ്ഞ, അമ്മയുടെ കൂടെ കിടന്നാ മതിയെന്ന്.
കഞ്ഞി വേണ്ടേ? വേണ്ട.
ആ കഞ്ഞി കുടിയൊന്നും ഇല്ല.
ഈ വാതിലൊക്കെ അടയ്ക്ക്,
പേടിയാ.
ഉം.
ഇടയ്ക്കിടയ്ക്ക് എന്നെയാന്ന് ചിലപ്പോ ഒന്ന് മോറി
കർട്ടനൊക്കെ
ആ
ചിരിക്കും.
വലിച്ചിടും.
ഉം.
മോറി.
ഒരു സുഖമില്ലാത്തൊരു കിടപ്പും ചലവും കണ്ടപാട്ട് പോകും.
ഉം. അമ്മയുടെ കട്ടിലതല്ലേ?
ഏ
അമ്മയുടെ കട്ടിൽ അതോ അതല്ലേ ആ മുറിയിലല്ലേ?
അവിടെ
അതല്ല, ആ അതല്ലേ അമ്മയുടെ കട്ടിലേ? നല്ല പൂവൊക്കെ ഉള്ള കട്ടിൽ. ആ പൂവ കിടക്കാൻ നല്ല സുഖമാന്നല്ലേ പറഞ്ഞേ?
ആ അതെ, കഴിഞ്ഞ ദിവസം പറഞ്ഞതാ.
മൂത്ത
ഏ
മൂത്ത
അമ്മയുടെ കട്ടിൽ അതല്ലേ? ആ അവിടെയല്ലേ കിടക്കണേ എന്നും
ആര് കിടക്കണം?
ഏലിക്കുട്ടി.
ഏതാ മേഡം?
ഏലിക്കുട്ടിയേ.
ഏലിക്കുട്ടിയമ്മ, ഏലിക്കുട്ടിയമ്മയുടെ.
അതിനെന്നാ അമ്മ അവരുടെ കട്ടിലൊക്കെ മക്കൾ
ആ
അതുകൊണ്ടാ പറഞ്ഞ അമ്മയെ കൂട്ടിക്കൊണ്ടു ഇവര് രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് കിടത്താൻ പറഞ്ഞേ.
പെൺമക്കൾ കിടക്കും.
ആ എടുത്തു പറഞ്ഞു കണ്ടോ, ഇവര് രണ്ടുപേരും കൂട്ടിക്കൊണ്ട് കിടക്കും.
ആ ഉണ്ടോ, പെൺമക്കൾ കിടക്കും ഉണ്ടോ? ഏട്ടക്കിട്ട് പിന്നെ നോക്കുന്നുണ്ട്.
ദേഷ്യത്തിലാ നോക്കണം.
ആ ദോഷമില്ല. അത് കിടക്കാൻ ചെല്ലുന്നവർ തനിയാ കട്ടിലെ കിടക്കുവാണോ എന്നുള്ള പേടിയുണ്ടാ.
നിങ്ങൾ ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞപ്പോ കുഴപ്പമില്ല, അവിടെ കിടന്നു.
അല്ല അമ്മ, ആ, അമ്മ മുടിങ്ങി ഇറങ്ങി പോരുവ ഇത്.
അവിടെയൊക്കെ ഒന്നും വെക്കണേ.
അവിടെ ഇരുന്നോട്ടെ, കാറ്റ് കൊള്ളണ്ടേ?
ഏ
കാറ്റ് വേണ്ടേ? അല്ല പിന്നെ ഉറക്കം വരുമോ?
കാറ്റ
ആ
കാറ്റുണ്ട്, ആവശ്യത്തിന് കാറ്റുണ്ട്.
ദിവസമായി വന്നാ ആണോ?
അവിടെ നോക്കിയാൽ എന്ത് കാറ്റാണ്.
ആ അവിടെയും കാറ്റുണ്ട്, ഇവിടെയും കാറ്റുണ്ട്.
അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ എന്നാ
വേണ്ട കാറ്റ്, അതല്ലേ കാറ്റ്. തേത് അതേത് കാറ്റ് വരുന്നുണ്ടല്ലോ. മോളി വട്ടം കറങ്ങിയാലേ കാറ്റുള്ളല്ലേ?
അതിനകത്തുണ്ടോ?
ആ അതെ അതെ, അതേന്ന് കാറ്റാ വരുന്നത് കണ്ടില്ല? അതേന്ന്.
ഹലോ, എത്തിയോ?
ഏതാ
ഇത് ഇത്
വിവീനയുടെ? ഏ എന്നാ കിടന്നോ, കഥ അടച്ചേക്കാം. ഏ
ഈ വീട്ടിലോട്ട് പോയേക്കാം. പോകാൻ വലിയ പാടാണ്.
ആണോ?
അല്ലെങ്കിൽ അതാണ് നല്ലത്.
ആ
പപ്പായോട് പറഞ്ഞാൽ മാത്രം മതി. പപ്പ കൊണ്ടുപോയിക്കൊണ്ട്.
പപ്പായുടെ മാത്രം പറഞ്ഞാൽ മതിയായിരുന്നല്ലേ? ആ
ഇനി ഒരിക്കലും ഇവിടെയൊന്നും കിടക്കുകയില്ല, വീട്ടിലേക്ക് മാത്രം.
ആ വീട്ടിൽ മാത്രമേ കിടക്കുള്ളൂ. ഇവിടെ കിടന്നാലോ കുഴപ്പം?
അന്തോ ബന്ധമില്ല. ഈ കേട്ട സ്ഥലം വഴിയൊക്കെ കിടന്ന മനുഷ്യൻ ഒന്നിനും കൊള്ളുകയില്ല.
ആ ഹാ.
ജീവിതവും ഇല്ല, അറിവുമില്ല, നിരാശ, പരാതി.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mothers day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.